യൂട്യൂബിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇത് ബാംഗ്ലൂർ ഇട സ്പോട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് വ്യൂ. പക്ഷെ ഈ സ്ഥലത്ത് നമ്മൾ ഗൂഗിൾ മാപ്പിൽ അടിക്കുക ക്വാറി ഗുഡി എന്നാണ്. പക്ഷേ ഈ സ്ഥലം നമ്മൾ ഗൂഗിൾ മാപ്പിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടൂല. കറക്റ്റ് ലൊക്കേഷൻ ഇതാ ആ ഒരു ഇടവഴി കൂടെ അങ്ങനെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇടവഴി കൂടി ഇങ്ങനെ നടന്ന് വന്നിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒരു വേസ്റ്റ് ഡമ്പിങ് ഏരിയ ഉണ്ടെന്നാ പറഞ്ഞത്. അവിടുന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് പോവാന്ന് പറഞ്ഞത്. ഇവിടെ കണ്ടില്ലേ ഒരു വേസ്റ്റ് ഡമ്പിങ് ഏരിയ തോന്നണേ. പിന്നെ അതിന് പുറമെ അവിടെ ഒക്കെ കുറെ കള്ളും കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കള്ളുടിയന്മാരൊക്കെ ഉണ്ട് തോന്നുന്നു ഇവിടെ. എല്ലാരും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എല്ലാ വ്ളോഗേഴ്സും പറഞ്ഞ പോലെ ഞാനും പറഞ്ഞു. എനിക്ക് ഇങ്ങനെ വ്ളോഗ് എടുക്കാനൊന്നും അറിയില്ല. എത്ര വരെ നമ്മള് ഇങ്ങനെ ഈ സ്പോട്ടിൽ എത്തുമ്പോ നമ്മൾ ഇവിടെ ഒരു മതിൽ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ മതിൽ ചാടി അപ്പുറത്തേക്ക് എത്തും. ഈ മതിലാണ് നമ്മൾ ചാടാൻ പോണത്. ഇവിടെ കുപ്പിച്ചിലൊക്കെ ഉണ്ട്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എടാ ഞാൻ എങ്ങനെ ചാടുക? ഫസ്റ്റ് കടമ്പ കഴിഞ്ഞ് ആ മതിൽ ചാടി. ഇനി നമുക്ക് ഇവിടെ ഒരു വഴി കാണുന്നുണ്ട്, ഇതിൽ കൂടി പോയേക്കാം. കൂടി ഞാൻ നടക്കുമ്പല്ലേ ഫ്ലൈറ്റ് ഒക്കെ ഫൂച്ചിട്ട് പോണത് അടുത്ത് കൂടി കാണാൻ പറ്റിട്ട്. ഇവിടെ അടുത്താണ് എയർപോർട്ട് തോന്നണ്. കണ്ടാ ഫ്ലൈറ്റ് ഒക്കെ കൂടെ. അതാ ഫ്ലൈറ്റ് കാണാമല്ലോ. ആ അതാ പോണു. നമ്മൾ ഈ വഴിയാണ് വരണ്ടേ. ആ കാണുന്ന മതിലില്ലേ, ആ മതിലാണ് നമ്മളിപ്പോ ചാടി കടന്നത്. ഇങ്ങനെ അവിടെ ഒരു സാധനം ഉണ്ട്, ഒരു കമ്പി ഉണ്ട്. അതുകൂടി ചാടി കടന്നാല് നമുക്ക് ആ വ്യൂ കാണാം. അപ്പൊ നമ്മള് കുറച്ച് പുല്ലൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് കൂടിയാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണത്. ആണ് നമ്മള് ലാസ്റ്റ് കടമ്പ. ഇത് ചാടിക്കടന്നാ നമ്മൾ ആ വീട് വ്യൂ കാണുന്നതാണ്. ഇതാണ് സംഭവം. ഇത് സാധാരണ നോർമൽ മാർബിൾ കോറിയാണ്. പക്ഷെ ഇതിന് എന്തോ ഒരു ആ ബ്യൂട്ടി അതുണ്ട് ഇതിന്. ഇത് ബാംഗ്ലൂർ ഇട സ്പോട്ടിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇതാണ് വ്യൂ. പക്ഷെ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് ആണ്. മതിലൊക്കെ ചാടി ഈ ഇവിടൊക്കെ ചാടി കടന്ന് അങ്ങനൊക്കെ റിസ്ക് എടുത്ത് വരണം. നമ്മൾ റിസ്ക് എടുത്ത് വരുമ്പോഴല്ലേ അതിന്റെ രസമുള്ളത്. അപ്പോൾ റിസ്ക് എടുത്തിട്ട് ഈ വ്യൂ കാണുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇത് സംഭവം ഒരു നോർമൽ കോറിയാണ്, മാർബിൾ കോറിയാണ്. പക്ഷെ ഇതിന്റെ ഒരു വ്യൂ എന്തോ ഒരു ഭംഗി ഇതിനുണ്ട്. ആ ഒരു ഭംഗിയാണ് ഇതിന്റെ എല്ലാം. നമ്മൾ ഇതിന്റെ ആ ടോപ്പൊക്കെ പോകുന്നുണ്ട്. അവിടെ എത്തിയിട്ട് ബാക്കി വ്യൂ കാണിച്ചു തരാം. സൺസെറ്റ് അല്ലെങ്കിൽ സൺറൈസ് ടൈമിൽ വരുമ്പോൾ അടിപൊളി വ്യൂ ആയിരിക്കും തോന്നുന്നത്. നമ്മളിപ്പോഴാണ് വന്നത്, നട്ടുച്ച വെയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. പക്ഷെ എന്നാലും സൺസെറ്റ് സൺറൈസ് ആ അവിടെ നിന്നിട്ട് നോക്കുമ്പോൾ അടിപൊളി വ്യൂ അല്ലായിരിക്കും. ചാൻസ് ഉണ്ട്. നിങ്ങൾ വരികയാണെങ്കിൽ ആ ടൈമിൽ വരാൻ നോക്കിട്ടാ. ബാക്കി വ്യൂ അവിടെ ആ സ്പോട്ട് പോയിട്ട് കാണാം.